ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ദാ വെച്ചോ.
സാറേ.
ഒരു കുരുത്തക്കേടിന് പോകുമ്പോ പുറകിന്ന് വിളിക്കുവാണോ? എന്താണോ?
എന്താ സാറേ, ബാക്കി കാശ് വേണ്ടേ?
ഏ എടോ, തന്റെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടെങ്കിൽ അതിങ്ങ് തന്നേര്.
അല്ല അത്
എടോ, ഞാൻ ഓട്ടോക്കാരോടും പച്ചക്കറിക്കാരോടും തർക്കിക്കാറില്ല. കാട്ടൂരാൻ തർക്കിക്കുന്നതേ ഷോപ്പിംഗ് മോളുകാരോടാ. You may go.
Okay, go to your classes.
ഏ നമസ്കാരമുണ്ട്.
അത് കയ്യിൽ തന്നെ അങ്ങ് വെച്ചാ മതി.
ആ ഓക്കേ, ആയിക്കോട്ടെ, വേണ്ടെങ്കിൽ വേണ്ട.
എന്താ ഇവിടെ? ഇത് ചന്ദ്രോത്തല്ല.
അയ്യോ, അതെനിക്കറിഞ്ഞൂടെ ഇത് ചന്ദ്രോത്തല്ല തേവക്കാടാണെന്ന്. ആ ഞാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്, പിന്നെ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇങ്ങനെ പരസ്പരം നമുക്കറിയാവല്ലോ.
വെള്ളമടിക്കാനായിട്ടാണ് വന്നതെങ്കിലേ ഞാൻ സപ്ലൈ അങ്ങ് നിർത്തി.
ആഹാ, അടിയിപ്പൊ തനിച്ചാണോ? കരള് നോക്കണേ.
എന്റെ ചങ്കും കരളൊക്കെ ഞാൻ നോയിക്കോളാം.
ഓ,
വക്കീല് ഈ ദേഹം ഒന്ന് നോയിക്കോണം കേട്ടോ.
ഏ
മുഖലക്ഷണം നോക്കുകയാണെങ്കിലേ തടിക്ക് ഈ ദോഷം വരാൻ സാധ്യത കാണുന്നുണ്ട്. ആശുപത്രിവാസവും വന്നേക്കാം.
അടിപൊളി. എന്റെ സാറേ, വീടിനേക്കാൾ പരിചയം എനിക്ക് ആശുപത്രിയാ. ഒരു കേസ് തീരുന്നതിനിടയിൽ മിനിമം ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഞാൻ ആശുപത്രി കയറും. മിക്കവാറും എതിർകക്ഷിയുടെ ആൾക്കാരെ എന്നെ അടിച്ച് റൊട്ടിയാക്കി കളയും. ഞാൻ എത്ര കേസ് വാദിച്ചിട്ടുണ്ടെന്ന് എന്റെ മുതുകു പരിശോധിച്ച് അറിയാവുന്ന എന്റെ ശത്രുക്കൾ പറയുന്നത്. താലൂക്ക് ആശുപത്രി കിടക്കുന്നതാ എനിക്ക് കൂടുതൽ ഇഷ്ടം. മെഡിക്കൽ കോളേജ് അത്ര പോരാ.
ആ ആ മതി മതി.
ആ മതിയെങ്കിൽ മതി. ആ അല്ല, ഞാനങ്ങനെ പോയാൽ എങ്ങനെയാ? വന്ന കാര്യം നടക്കണ്ടേ?
എന്തിനാ വന്നേ?
ഞാനൊരു വക്കീലാ.
കേസിന്റെ കാര്യമൊക്കെ കോടതിയിൽ.
ഓ,
അതുമല്ല, നിങ്ങളല്ലല്ലോ ഞങ്ങളുടെ വക്കീല്.
ഞാനേ മാഡത്തെ കാണാൻ വന്നതാ.
മാഡോ? ഇവിടെ മാഡോ ആടോ ഒന്നുമില്ല.
കർക്കിടകം കഴിഞ്ഞ ചിങ്ങം, ചിങ്ങത്തി തിരുവോണം ഉണ്ണണ്ട് ഉണ്ണി.
എടോ,
ഏ എനിക്ക് ചന്ദ്രമതി മാഡത്തെ ഒന്ന് കാണണം.
ചേച്ചി ഇവിടെ ഇല്ലാന്നല്ലേ പറഞ്ഞത്?
ആ, പുറത്തു പോയിരിക്കാണോ? എന്നാ പിന്നെ ഞാൻ വെയിറ്റ് ചെയ്യാം.
ഏ
എടോ, അല്ലെങ്കിൽ ഞാൻ മാഡം ഉള്ളിടത്ത് പോയി കണ്ടോളാവുന്നു.
എങ്കി പിന്നെ ഡൽഹിക്ക് ടിക്കറ്റ് എടുത്തോ. ചേച്ചി ഡൽഹിയില്ല.
അതെങ്ങനെ? ഇടയ്ക്ക് പ്രഭാവതി മാഡത്തെ ചന്ദ്രമതി വിളിച്ചിരുന്നതാണല്ലോ.
പ്രഭാവതിയുടെയും സിദ്ധാർത്ഥന്റെയും കാര്യമൊന്നും പറഞ്ഞ് തേവക്കാട്ട് വരണ്ട.
ചന്ദ്രോത്ത് വക്കീല് വിഷയങ്ങൾ അവിടെ പറഞ്ഞാ മതി. ഞാനും വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ആ, അതൊക്കെ കഴിഞ്ഞു. ഈ പടി ചവിട്ടിയേക്കരുത് നീ.
എന്റെ പൊന്നു സാറേ, അതിനിങ്ങനെ കടന്ന് തകർക്കുന്നത് എന്തിനാ? കാട്ടൂരാൻ വക്കീലേ, ഇനി ഇങ്ങോട്ട് വരണ്ട കേട്ടോ എന്നങ്ങ് മര്യാദയ്ക്ക് പറഞ്ഞാ പോരെ?
മതിയോടോ?
ഓ,
താനത് ഷോ കാണിക്ക. കോടതിയിലോ നോക്കും. എന്നാ പിന്നെ വാചകം അടിച്ച് ജയിക്കാന്നായിരിക്കും അല്ലേ? നോക്ക്, നിനക്ക് ത്യാഗരാജനെ അറിഞ്ഞൂടാ. എനിക്ക് രണ്ട് മുഖമുണ്ട്.
രണ്ടേ ഉള്ളോ? എനിക്ക് നാല്, അല്ലല്ല അഞ്ചു മുഖമുണ്ട്. രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോ ഒരു മുഖം, കാപ്പി കുടിച്ച് കഴിയുമ്പോ വേറൊരു മുഖം, വെള്ളം അടിച്ച് കഴിയുമ്പോ ഇനി ഒരു മുഖം. എന്റെ മൂടനുസരിച്ച് മുഖവും അങ്ങ് മാറും. അതൊക്കെ പോട്ടെ, ചന്ദ്രമതി മാഡത്തെ ഒന്ന് വിളിക്കണം, അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കണ്ടേന്ന്.
എടോ, malayalam ത്തിലല്ലേ പറഞ്ഞത് ചേച്ചി ഇവിടെ ഇല്ലാന്ന്. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ കാണാൻ അനുവദിക്കുന്നില്ല.
ഉറപ്പാണ്?
ഉറപ്പുള്ള കാര്യങ്ങളെ ത്യാഗരാജൻ പറയാറുള്ളൂ.
കുറുപ്പിന്റെ ഉറപ്പൊന്നും അല്ലല്ലോ.
എന്തടോ,
ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ചന്ദ്രമതി മാഡത്തെ കാണും, സംസാരിക്കുകയും ചെയ്യും. ഒരു ത്യാഗരാജൻ വിചാരിച്ചാലും എന്നെ തടയാനും പറ്റില്ല. നിനക്ക് രണ്ട് മുഖമുണ്ടെന്നല്ലേ പറഞ്ഞത്? ആദ്യം ഉള്ള മുഖമൊന്ന് മെനക്കി വെക്കാൻ നോക്കടാ, പിന്നെ ഇളക്കാം രണ്ടാമത്തേത്. അവൻ കാട്ടൂരാനോട് കളിക്കാൻ വരുന്നു.
ദേ ഇനിയും ഇവിടെ നിന്ന് ആളായ ചുട്ടുകളയും ഞാൻ.
ഏ, ചുട്ടുകളെ ഞാനെന്താ ഉണക്കമീനോ? തോക്കെടുക്കുമെന്നായിരിക്കും. തനിക്ക് കൊല്ലാൻ തോക്ക് വേണം, കാട്ടൂരാന് നാക്ക് മതി. എന്നാ പിന്നെ നമുക്ക് കാണാം സാറേ. ത്യാഗരാജൻ സാറിന്റെ ഗുണ്ടാ സെറ്റപ്പാണല്ലേ? സാർ എന്നോട് പറഞ്ഞായിരുന്നു. ഞാനും പുള്ളിയുടെ ഒരു കൂട്ടുകാരനാ. എന്നാ പിന്നെ കാണാം, പോട്ടെ. പെട്ടെന്ന് ഗേറ്റ് കിടക്കാം. ഇവനെ ഒന്നും വിശ്വസിക്കാൻ പറ്റിയല്ല, ചിലപ്പോ കൊന്നുകളയും.
എന്താ സാറേ?
എവിടെ പോയി കിടക്കായിരുന്നോ? പോയി ഗേറ്റ് പൂട്ട്.
ശരി.
അയ്യോ കാട്ടൂരാനെ, ഓടിക്കോ ഓടിക്കോ.